സിനിമകൾ അതൊരു ഭാഗ്യമാണ് ഒരു ആക്ടറെ സംബന്ധിച്ചോളം.
ഇപ്പൊ കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലത്ത് കുറേ യുവ ആ, സംവിധായകരും തിരക്കഥാകൃത്തുക്കളും വന്നു, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, അങ്ങനെയൊക്കെ. അവർക്കിപ്പോഴും ആ, ലാൽ സാർ അപ്രാപ്യമാണോ അതോ അവരോടൊപ്പം സിനിമ അല്ല?
ഒരിക്കലല്ല, ഒരിക്കലല്ല. അവരൊന്നും ഒരു കഥയായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആ സിനിമയെ ഇപ്പോൾ പെട്ടെന്ന് നമ്മളിലേക്ക് ഒരു കഥയുമായിട്ട് വരുമ്പോൾ മറ്റ് സിനിമകളുടെ ഇൻഫ്ലുവൻസിലാണ് അവർ വരുന്നത്.
ആ
അങ്ങനെ അത് അത് ബ്രേക്ക് ചെയ്തൊരു കഥയായിട്ട് ആരും വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഞാൻ ചെയ്യുന്ന തരുൺ മൂർത്തിയുടെ സിനിമയാണ്.
ആ അത് ശരി.
എട്ട് വർഷം എടുത്ത് ഞങ്ങൾ ആ സിനിമ ചെയ്യാൻ. അതിൻ്റെ കഥ ആ, മാറി മാറി വന്ന സാധനം അത് നല്ലൊരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിലിമാണ്. എത്രയോ കഥകൾ ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ആൾക്കാർ പറയും അപ്രാപ്യമാണ് എൻ്റെ അടുത്ത്. അങ്ങനെയൊന്നുമല്ല, നമ്മളോട് നമുക്ക് എക്സൈറ്റ് ചെയ്യുന്നൊരു കഥ വേണ്ടേ?
അങ്ങനെയില്ല. ഉവ്വ്. ഇപ്പൊ.
എടോ മഹാഭാവികളെ, ന്യൂ ജനറേഷൻ ഡയറക്ടേഴ്സ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഈ ആറാട്ട്, മോൺസ്റ്റർ, എലോണൊക്കെ കേട്ട് എക്സൈറ്റഡ് ആയിട്ടുള്ള ഈ പാവം മനുഷ്യനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാനും മാത്രം മുതലുകളൊന്നും നിങ്ങളുടെ ഒന്നും ആരുടെയും കയ്യിലില്ലേ? എല്ലാം കൊണ്ട് ഈ മമ്മൂക്കയ്ക്ക് കൊടുക്കുന്നതിനാ നല്ല സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ആരെങ്കിലുമൊക്കെ കഥയൊക്കെ പറയുക മനുഷ്യനോട്. അയാൾക്കും കിട്ടട്ടോ ഒന്ന് രണ്ട് നല്ല സിനിമകൾ. എന്തൊരു കഷ്ടമാണ്. ആ മോൺസ്റ്റർ, എലോൺ, ആറാട്ടൊക്കെ കേട്ട് എക്സൈറ്റഡ് ആയിട്ട് അത് സിനിമയാക്കാൻ തയ്യാറായ മനുഷ്യനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ സാധനമൊന്നും ഈ ന്യൂ ജനറേഷനാണ്, കഞ്ചാവാണ് എന്നൊക്കെ പറയുന്ന പുതിയ തലമുറയിൽപ്പെട്ട ഈ ആളുകൾക്കൊന്നും കഴിവില്ലേ ലാലേട്ടനെ കൊണ്ട് ഇതൊന്ന് കമ്മിറ്റ് ചെയ്യിപ്പിക്കാൻ? ഇതെങ്ങനെ നിങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ മമ്മൂക്കയുടെ അടുത്ത് തന്നെ പോയിട്ട് ഇതൊക്കെ സിനിമയാക്കുന്നത് എങ്ങനെ? ഇതൊരു ലോബിയാണോ എന്ന് വരെ സംശയമുണ്ട്. ഇങ്ങേർക്ക് നല്ല ഒന്നും കിട്ടാൻ പാടില്ലേ? ആകെ ഉണ്ടായിരുന്ന ഒരു ലിജോൻ്റെ ഒരു പ്രതീക്ഷ കൊണ്ടാണ് ഇരുന്നിരുന്നത്. അത് പടമൊക്കെ നല്ലതായിരുന്നെങ്കിലും പകുതി എണ്ണത്തിന് അതൊന്നും ഇഷ്ടമായിട്ടില്ല. ഇനി ആരെങ്കിലുമൊക്കെ നല്ല എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്ക്. ഈ വി ഉണ്ണികൃഷ്ണൻ, പ്രിയദർശൻ, അല്ലെങ്കിൽ ജീത്തു ജോസഫ്, ഇവർ മാത്രം ചെയ്താൽ മതിയോ? പുതിയ ആൾക്കാർക്കൊന്നും വേണ്ടേ? ലാലേട്ടനെ ആർക്കും വേണ്ടേ? ഏ?